ഓണം ബമ്പർ ഒന്നാം സമ്മാനം താൻ വിറ്റ ടിക്കറ്റിന് തേടിയെത്തിയ സന്തോഷം പങ്കുവച്ച് നെട്ടൂരിലെ ലോട്ടറി ഏജന്റ് ലതീഷ്. ഇത്തവണ താൻ വാങ്ങിയ ടിക്കറ്റുകളെല്ലാം വിറ്റുപോയെന്ന് ടിക്കറ്റ് വിറ്റ ഏജന്റ് ലതീഷ് പറഞ്ഞു. കേരള ഭാഗ്യക്കുറിയുടെ തിരുവോണം ബമ്പർ നറുക്കെടുത്തു. ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത് ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ്. ആരാണ് ടിക്കറ്റ് എടുത്തതെന്ന് ഓർമ്മയില്ലെന്നും ഇത്രയും വലിയ ആഘോഷം സ്വപ്നത്തിൽ പോലും താൻ വിചാരിച്ചിരുന്നില്ലെന്നും ലതീഷ് പറഞ്ഞു.
ഇല്ല, ഒരു കൊല്ലമായിട്ടുള്ളൂ ഞാനിവിടെ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെയാണ്. ഇതിനു മുമ്പ് മൂന്ന് മാസം മുമ്പ് ഒരു കോടി ഇവിടെ അടിച്ചിട്ടുണ്ട്. ഒരു ഒരു കോടി അടിച്ചിട്ടുണ്ട്.
ചേട്ടൻ എത്ര ടിക്കറ്റ് എടുത്തിരുന്നത്?
ഞാൻ ഭഗവതിയിൽ നിന്ന് എണ്ണൂറ് എണ്ണൂറ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ എറണാകുളം ലോട്ടറി ഓഫീസിൽ നിന്ന് പത്ത് മുപ്പത് ബുക്ക് എടുത്തിട്ടുണ്ട്. ആയിരിക്കട്ടെ, ഇവിടെയുള്ളവരാകട്ടെ. ഇവരെ ഇവിടെയുള്ള ആൾക്കാരുടെ കഴിവുകൊണ്ടാണ് നമ്മുടെ ഈ കട ഇങ്ങനെ നിന്നു പോണത്. അവരാണ് നമ്മുടെ നമ്മളെ നിലനിർത്തുന്നത്.
ഈ വിൽപ്പന നടന്ന ഏകദേശം ഓർമ്മയുണ്ടാവുമല്ലോ, സ്വദേശികൾ തന്നെയാണോ എടുത്തത്?
ഒരു ഓർമ്മയില്ല ചേട്ടാ, കരച്ചിൽ വന്ന അവസ്ഥയിലേക്കാണ് ഞാൻ.
ചേട്ടൻ എല്ലാവരും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുൻപും ഒരു കോടി അടിച്ച ഭാഗ്യവാനാണ്.
അതെ അതെ അതെ, അതും ഭഗവതിയിൽ നിന്ന് തന്നെ എടുത്തത്. ഭഗവതിയിൽ നിന്ന് ഞാൻ ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയ പിറ്റേ ദിവസമാണ് എനിക്ക് അടിച്ചത്. അതോ ഭഗവ ബമ്പർ രണ്ട് ആയിരം ടിക്കറ്റിന് മേലെ ഞാനിവിടെ വിറ്റിട്ടുണ്ട്, ഇവിടെ വിറ്റിട്ടുണ്ട്.
ആകെ എടുത്തത് എത്രയായിരുന്നു?
ആയിരം ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എൺപത് ബുക്ക് ഭഗവതിയിൽ നിന്ന് എൺപത് ബുക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ എറണാകുളം എറണാകുളത്ത് നിന്ന് പത്ത് മുപ്പത് ബുക്ക് എടുത്തിട്ടുണ്ട്. എറണാകുളം ഓഫീസിൽ നിന്ന് മുപ്പത് ബുക്ക്. എല്ലാം നാട്ടുകാരാ കംപ്ലീറ്റ് ആണ്. ഇവിടെ നാട്ടുകാർ നമ്മുടെ കടയിൽ തന്നെ ഇവിടെ ഇരിക്കണവർക്ക് അറിയാം. ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് അടിച്ചാൽ ഞാൻ അത്രയും സന്തോഷം അവനാണ്. നെട്ടൂരുകാരാണ് ഉറപ്പായിട്ടും അവരായിരിക്കും, ആയിരിക്കണം, ആകട്ടെ.
പാലക്കാട് വിറ്റ ടിക്കറ്റ് വാങ്ങിയത് തിരുവനന്തപുരത്തെ ഏജന്റ് അവിടെ നിന്ന് വാങ്ങി കൊച്ചി നെട്ടൂരിലെ സബ് ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചത്. തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ഭഗവതി ഏജൻസീസ് ഉടമ തങ്കരാജനിലേക്കാണ് ആദ്യ ടിക്കറ്റ് എത്തിയത്. അവിടെ നിന്ന് കൊച്ചി നെട്ടൂരിലെ ലതീഷ് എന്ന ഏജന്റ് വാങ്ങി. എഴുപത്തഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ഇത്തവണ വിറ്റുപോയത്. പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്. പതിനാല് ദശാംശം പൂജ്യം ഏഴ് ലക്ഷം ടിക്കറ്റുകളാണ് പാലക്കാട് നിന്ന് വിറ്റത്. വിൽപ്പനയിൽ തൃശൂർ രണ്ടാമതെത്തി. വിറ്റത് ഒൻപത് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം ടിക്കറ്റുകൾ.